Happy Onam guys. ഓണോ ഇപ്പോഴോ എന്നല്ലേ നിങ്ങൾ ആലോചിക്കുന്നേ? ഞങ്ങൾ പ്രവാസികൾക്ക് ക്രിസ്മസ് കഴിഞ്ഞ് കഴിഞ്ഞാലും ന്യൂ ഇയർ കഴിഞ്ഞാലൊക്കെ ഓണാഘോഷങ്ങളായിരിക്കും കേട്ടോ. അപ്പോൾ കെനിയയിലെ ഓണാഘോഷം എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് കണ്ടാലോ? എപ്പോഴും ഓഡിറ്റോറിയത്തിൽ വെക്കുന്ന കെനിയയിലെ ഓണാഘോഷം ഇപ്രാവശ്യം ഒരു ഓപ്പൺ ഗ്രൗണ്ടിലായിരുന്നു കേട്ടോ. അത് ആരുടെ ഐഡിയ ആയിരുന്നാലും അടിപൊളി ഐഡിയ ആയിരുന്നു അത്. എല്ലാവരും നന്നായിട്ട് എൻജോയ് ചെയ്തു. മാവേലിനെ വരവേൽപ്പും വടംവലിയും പുലിക്കളിയും തിരുവാതിരയൊക്കെ ആയിട്ട് ഒരു ആഘോഷം തന്നെയായിരുന്നു. മാവേലിനെ വരവേറ്റ് ഒരു മൂലക്കിരുത്തിയതിനു ശേഷം പിന്നെ വടംവലിയായിരുന്നു കേട്ടോ. നമ്മുടെ ടീമുണ്ടായിരുന്നു വടംവലിക്ക്. അവരുടെ നൃത്തവും ഭാവവും ഒക്കെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു കപ്പ അവർക്ക് തന്നെയായിരിക്കും കേട്ടോ. അമ്മാതിരി പ്ലാൻസും ആറ്റിറ്റ്യൂഡും ഒക്കെ ഇട്ട് പോയതാണ് അവരൊക്കെ കൂടെ. അൺഫോർച്ചുനേറ്റ്ലി നമ്മുടെ താജു നൈസായിട്ടൊന്ന് പാളിപ്പോയി. പക്ഷെ താജ് വീണതുകൊണ്ട് മാത്രമൊന്നല്ല കേട്ടോ അവർ പൊട്ടിപ്പോയെ. അടുത്ത റൗണ്ടിലും അവന്മാർക്ക് പഴക്കൊല്ലം മിസ്സായി പോയി. അടുത്ത ചെസ് മത്സരത്തിന് എടുത്തോളാന്നും പറഞ്ഞ് മെല്ലെ അവിടുന്ന് സ്കൂട്ടായി പോന്നു. ഇപ്രാവശ്യം കെനിയയിലെ ഓണാഘോഷം ഒരു ഹിസ്റ്ററി മേക്കിംഗ് ആയിരുന്നു കേട്ടോ. നൂറ് പേരെ അണിനിരത്തിയിട്ട് ഒരു തിരുവാതിരക്കളി ഉണ്ടായിരുന്നു. എന്റെ പൊന്നെ, ആഫ്രിക്കയിൽ ഇത്രയും മലയാളീസ് ഉണ്ടാവുക എന്നുള്ളത് തന്നെ വലിയ കാര്യം. അതിൻ്റെ ഇടയിൽ കൂടെ ഇത്രയും പേരെ ഒരുമിച്ചിരുത്തി ഒരു തിരുവാതിര കളിപ്പിക്കണമെന്നുണ്ടെങ്കിൽ അതിന്റെ ബാക്കിലുണ്ടായ എഫേർട്ടും കാര്യങ്ങളും നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യുന്നെ വേണം. ഇത്രയും ചെറിയ സമയത്തിനുള്ളിൽ നമ്മുടെ എത്നിക് വെയേഴ്സ് ഒന്നും ഈസിലി അവൈലബിൾ അല്ലാത്തൊരു രാജ്യത്ത് സെയിം ആയിട്ടുള്ള കോസ്റ്റ്യൂമും കാര്യങ്ങളൊക്കെ ഒപ്പിച്ചത് എന്ത് വലിയ കാര്യമാണല്ലേ. ഇത്രയും പേര് ഒരുമിച്ച് നിന്ന് ഒരേ കോസ്റ്റ്യൂമൊക്കെ ഇട്ട് തിരുവാതിര കളിക്കുന്നത് കാണാൻ തന്നെ ഒരു രസമായിരുന്നു കേട്ടോ. തിരുവാതിര കണ്ടു കഴിഞ്ഞ് എന്നാലും ഇതൊക്കെ എങ്ങനെ സംഘടിപ്പിച്ചു എന്ന് ആലോചിച്ച് നോക്കുമ്പോഴാണ് പുലിക്കളി വന്നത് കേട്ടോ. പുലിക്കളി അതിലും ഗംഭീരം. പുലിക്കളിയുടെ കൂടെ ചെണ്ടകൊട്ടുമായിട്ട് ആകെ മൊത്തം ഒരു ആർമാദിക്കലായിരുന്നു കേട്ടോ. ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ പുലി കളിക്കാൻ വന്നത് മൊത്തം കെനിയൻസ് ആയിരുന്നു കേട്ടോ. അവര് നമ്മുടെ ആഘോഷത്തിൽ പങ്കെടുക്കുക, നമ്മുടെ പുലിവേഷം കെട്ടുക എന്നൊക്കെ പറയുമ്പോൾ എന്ത് കൗതുകമുള്ള കാര്യമാണല്ലേ. പുലികളിക്ക് ശേഷവും അവിടെ ഒരുപാട് പരിപാടികളുണ്ടായിരുന്നു. ഡാൻസും പാട്ടും ഫോട്ടോ എടുക്കലും അവിടെയുള്ള സെറ്റിങ്സും എല്ലാം അടിപൊളിയായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ ഓണസദ്യ കഴിക്കാൻ വേണ്ടി പോയി. പത്തോ പതിനഞ്ചോ കൂട്ടം കറികളും രണ്ട് പായസമൊക്കെ ആയിട്ട് അടിപൊളി സദ്യയായിരുന്നു. അസോസിയേഷൻ മെമ്പേഴ്സിന്റെ തലേ ദിവസത്തെ കഷ്ടപ്പാടുകളാണ് കേട്ടോ അതൊക്കെ.
എന്ത് തള്ളിയാണ്.
സദ്യയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വട്ടമേശ സമ്മേളനത്തിന് ഇരുന്നപ്പോഴേക്ക് ഇഹാനു ആണെങ്കിൽ പൊരിഞ്ഞ ആർമാദിക്കലായിരുന്നു. കുറെ നേരം തള്ളും വീമ്പ് പറച്ചിലൊക്കെ ആയിട്ട് ഫോട്ടോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഷെയർ ചെയ്ത് കൊടുത്തതിന് ശേഷം ഞങ്ങളെല്ലാം ഓരോ വഴിക്ക് പോയി. അപ്പൊ ഇപ്രാവശ്യത്തെ കെനിയൻ ഓണവിശേഷങ്ങൾ അത്രയ്ക്കുള്ളൂ ഗൈസ്. കെനിയൻ വിശേഷങ്ങൾ കൂടുതൽ അറിയാൻ എന്നെ ഫോളോ ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. കെനിയനെ കുറിച്ച് എന്തെങ്കിലും കൂടുതൽ അറിയാൻ താല്പര്യമുള്ളവർ please comment below. So bye bye, stay tuned.